മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തിന്മേൽ കയ്യേറ്റം നടത്താനുള്ള ഉദ്ദേശത്തോടുകൂടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള Amendment Bill, Waqf Board Waqf Act Amendment 2024 bill നിലവിലിപ്പോൾ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് മുമ്പിൽ വിട്ടിരിക്കുകയാണ്. മുമ്പ് ഇത്തരത്തിലൊരു ശീലം കേന്ദ്ര സർക്കാർ ഉണ്ടായിരുന്നില്ല. ഒരു നിയമം കൊണ്ടുവന്ന് ക്യാബിനറ്റ് പാസ്സാക്കി കഴിഞ്ഞാൽ ആ നിയമം പാർലമെന്റിൽ വെച്ച്, രാജ്യസഭയിൽ വെച്ച് പാസ്സാക്കി നിയമമാക്കി മാറ്റുന്ന ഒരു രീതിയായിരുന്നു പൊതുവെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം കുറച്ചുകൂടി ദുർബലത അനുഭവിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് മുമ്പാകെ ഈ വഖഫ് ഭേദഗതി ബന്ധപ്പെട്ടുള്ള മാറ്റങ്ങൾ ഗവൺമെന്റ് വെച്ചിരിക്കുകയാണ്. 21 അംഗ പ്രതിപക്ഷ എംപിമാർ ഉൾപ്പെടുന്ന 21 അംഗ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് മുമ്പിലാണ് നിലവിൽ ഇപ്പോൾ ബില്ല് ഇരിക്കുന്നത്. ഈ ബില്ല് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിലവിലുള്ള 1995-ലെ വഖഫ് ആക്ടിൽ 40-ഓളം ഭേദഗതികൾ നിർദ്ദേശിക്കുന്നുണ്ട്. അതിൽ വളരെ സീരിയസ് ആയ നാലോ അഞ്ചോ ഭേദഗതികളുണ്ട്. അതിന് തൊട്ട് മുമ്പ് വഖഫ് ബോർഡ് നിലവിൽ ഇന്ത്യയിൽ വഖഫ് ഭൂമികൾ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ മുസ്ലിം സമുദായത്തിന് വേണ്ടി, മുസ്ലിം സമുദായത്തിലെ ജനങ്ങൾക്കോ പള്ളിക്കോ മറ്റു മുസ്ലിം സമുദായത്തിന് ഉന്നമനത്തിന് വേണ്ടി നൽകിയിട്ടുള്ള ഭൂമിയാണ് വഖഫ് ഭൂമി. ഇന്ത്യയിൽ ഏകദേശം 8.7 ലക്ഷം പ്രോപ്പർട്ടികളിലായി 9.4 ലക്ഷം ഏക്കർ ഭൂമി വഖഫിൻ്റെതായിട്ടുണ്ട്. ശരിക്കും യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ ലാൻഡ് ഓണറാണ് വഖഫ്. ഒന്നാമത്തേത് ഇന്ത്യൻ റെയിൽവേ ആണ് ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത്. രണ്ടാമതായിട്ട് ഇന്ത്യൻ ഡിഫൻസ് ആണ്. മൂന്നാമതായിട്ട് വഖഫ് ബോർഡിനാണ്. വഖഫ് ബോർഡിന് കീഴിലായിട്ട് 32ഓളം വഖഫ് ബോർഡിന് കീഴിലായി ഇന്ത്യയിൽ ഏകദേശം 1.2 ലക്ഷം കോടി രൂപ വില വരുന്ന വഖഫ് ഭൂമികളുണ്ട്. ഈ വഖഫ് ഭൂമികളിലാണ് സർക്കാർ കുറച്ചുകൂടി കേന്ദ്രീകരണം നടത്തുന്നതിന് വേണ്ടി, അധികാരം തങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള മാറ്റം ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത്, വഖഫ് ബോർഡിന്റെ സെൻട്രൽ സ്റ്റേറ്റ് കൗൺസിലുകളിൽ രണ്ട് സ്ത്രീകളെയും രണ്ട് നോൺ മുസ്ലിംസിനെയും ഉൾപ്പെടുത്തണം എന്നുള്ള നിർദ്ദേശമാണ്. നോൺ മുസ്ലിംസിനെ ഉൾപ്പെടുത്തണം എന്നൊരു നിർദ്ദേശത്തിന് സച്ചാർ കമ്മിറ്റിയുടെ നിർദ്ദേശത്തിനെയൊക്കെ അവർ പരാമർശിക്കുന്നുണ്ട്. സച്ചാർ കമ്മീഷൻ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുടെ ടെക്നിക്കലായ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആളുകളുടെ സേവനം വഖഫ് ഭൂമികൾ ക്രയവിക്രയം നടത്തുന്ന കാര്യങ്ങളിൽ വേണമെന്നുള്ള സതുദ്ദേശത്തോടു കൂടി പറഞ്ഞതിനെ കുറച്ചുകൂടി അതിനെ കൺവേർട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിലെ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇത്തരത്തിൽ പരാമർശം നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നത്. നിലവിൽ ഇത്രയും നാള് ഒരു സംസ്ഥാന സർക്കാരിലെ ജോയിന്റ് സെക്രട്ടറി റാങ്കിന് മുകളിലുണ്ടായിരുന്ന ആൾക്ക് മാത്രമാണ് സിഇഒ ആവാൻ കഴിഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ നിലവിൽ ഇനി ഒരു നോൺ മുസ്ലിം ആയിട്ടുള്ള ജോയിന്റ് സെക്രട്ടറി ലെവലിന് താഴെയുള്ള ആൾക്ക് വരെ ഇനി വഖഫ് ബോർഡിന്റെ നിലവിലുള്ള തലപ്പത്തിലേക്ക് വരാൻ കഴിയുമെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു മാറ്റം, സെൻട്രൽ കൗൺസിൽ, വഖഫ് ബോർഡിന്റെ സെൻട്രൽ കൗൺസിൽ ഒരു MP അധ്യക്ഷനായിട്ട്, യൂണിയൻ മിനിസ്റ്റർ അധ്യക്ഷനായിട്ടുള്ള 3 MP-മാരുള്ള, 3 മുസ്ലിം സംഘടനാ പ്രതിനിധികളുള്ള, 3 മുസ്ലിം ലോ എക്സ്പേർട്ടുകളുള്ള ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയിലേക്ക് പുതുതായിട്ട് 2 മുൻ എക്സ് ജഡ്ജിമാരെയും 4 സർക്കാർ സീനിയർ ഉദ്യോഗസ്ഥരെയും കൂടി നിയമിക്കുന്ന ഒരു ചേഞ്ച് കൂടി ഇതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇതിലേറ്റവും ഭീകരമായ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചേഞ്ച് വരുന്നത് വഖഫ് ഭൂമി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള അവകാശം അല്ലെങ്കിൽ അധികാരം കളക്ടർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. കളക്ടർ അതിലെ ഉദാഹരണത്തിന് ഒരു ഭൂമി ബന്ധപ്പെട്ട്, വഖഫ് ഭൂമി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടെങ്കിൽ, ഡിബേറ്റ് ഉണ്ടെങ്കിൽ, മീൻസ് എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ ആ തർക്കങ്ങളിൽ അന്വേഷണം നടത്തി തീരുമാനം എടുക്കാനുള്ള റൈറ്റ് കളക്ടർക്ക് ലഭിക്കുന്നു. കളക്ടർ കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് തീരുമാനം എടുക്കാൻ കഴിയും. ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഇത്രയും നാള് ഈ ഒരു അവകാശം ഉണ്ടായിരുന്നത് ഏതെങ്കിലും ഭൂമി, വഖഫ് ഭൂമി ബന്ധപ്പെട്ടുള്ള അവകാശ തർക്കങ്ങൾ ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അതിൽ തീരുമാനമെടുക്കുന്ന വഖഫ് ട്രൈബ്യൂണലായിരുന്നു. വഖഫ് ട്രൈബ്യൂണലിനെ പൂർണ്ണമായും സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാരിലേക്ക് ഇതിന്റെ അധികാരം കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു അമെൻഡ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു ഉദാഹരണം പറയാം. ഫാറൂഖ് കോളേജ് എന്ന് പറയുന്ന കോഴിക്കോടുള്ള കോളേജിന് വേണ്ടി ഒരു 400ഓളം ഏക്കർ ഭൂമി എറണാകുളം ജില്ലയിലെ ഒരു പ്രദേശത്ത് വഖഫ് ചെയ്ത ഭൂമി ഉണ്ടായിരുന്നു. ഫാറൂഖ് കോളേജ് അത് ഏറ്റെടുക്കാത്തത് കൊണ്ടും അത് കുറെ നാളുകളായി കിടന്നുകൊണ്ടും അവിടെ ഒരുപാട് ആളുകളും താമസിക്കുകയും ആ താമസിക്കുന്നതിൽ പലരും കൈമാറി അത് സ്ഥലം വിലക്ക് വാങ്ങിയവരും അനധികൃതമായി താമസിക്കുന്ന ഉൾപ്പെടെ 400ഓളം കുടുംബം താമസിക്കുന്ന ഒരു പ്രദേശമായി മാറി. ഇത്തരത്തിൽ ഡിസ്പ്യൂട്ട് വരുന്ന പ്രദേശം നിലവിലത്തെ നിയമം അനുസരിച്ച് വഖഫ് ട്രൈബ്യൂണലിൽ മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ. പക്ഷേ പുതിയ വരുന്ന അമെൻഡ്മെന്റ് അനുസരിച്ച് കളക്ടർക്ക് ആ വിഷയത്തിൽ തീരുമാനമെടുക്കാം. അത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവർക്ക് വിട്ടുകൊടുക്കാനോ വഖഫ് ഭൂമിയായിട്ട് തിരിച്ചു പിടിക്കാനോ ഉള്ള ഒരു റൈറ്റ് കളക്ടറുടെ കയ്യിലേക്ക് വരുന്നു എന്നുള്ളത് മുസ്ലിങ്ങളുടെ വഖഫ് ഭൂമിയിലുള്ള അധികാരത്തിന്മേലുള്ള കടന്നുകയറ്റ ആയിട്ട് വേണം മനസ്സിലാക്കാനായിട്ട്. മറ്റൊന്ന് എന്നുള്ളത്, വഖഫ് ഭൂമികളെല്ലാം സെൻട്രൽ ഒരു പോർട്ടലിൽ വരുന്ന 6 മാസത്തിനുള്ളിൽ ഈ നിയമം പാസ്സായി 6 മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള. അതിലൂടെ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് നിലവിലെ ഏതെങ്കിലും തർക്കത്തിലുള്ള ഭൂമികളാണെങ്കിൽ നിലവിലെ ആ ഭൂമിയെ കളക്ടർ തീരുമാനമെടുക്കുന്നതുവരെ സർക്കാർ ഭൂമിയായി പരിഗണിക്കും എന്നുള്ളതാണ്. ഇതിലൂടെ കോർപ്പറേറ്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഭൂമികൾ കയ്യേറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അനുകൂലമായി അത്തരത്തിൽ വരുന്ന ഒരു നിയമം, ഒരു അമെൻഡ്മെന്റ് ആയിട്ട് വേണം ഇതിനെ കരുതാനായിട്ട്. മറ്റൊന്ന് എന്നുള്ളത് ഇതിന്റെ ഫണ്ട്, ഫണ്ടുകൾ ചെലവഴിക്കുന്നത് സർക്കാർ പറയുന്ന ആളുകൾക്ക്, വിഡോസ് ആയിട്ടുള്ള, ഡൈവോഴ്സ്ഡ് ആയിട്ടുള്ള, ഓർഫൻസ് ആയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ആളുകൾക്ക് വഖഫിന്റെ ഫണ്ട് ഉപയോഗിക്കാൻ കൊടുക്കണം എന്നുള്ള തരത്തിലുള്ളൊരു അമെൻമെന്റ് കൂടി ഉണ്ട്. ഇത് കുറച്ചുകൂടി ഗുരുതരമാണ്. കാരണം ഇത് യഥാർത്ഥത്തിൽ വഖഫ് ബോർഡിന്റെ വഖഫ് ഭൂമികൾ എത്തരത്തിൽ ക്രയവിക്രയം നടത്തണം അല്ലെങ്കിൽ എത്തരത്തിൽ ഉപയോഗിക്കണം, അതിന്റെ ഫണ്ട് എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള മുസ്ലിങ്ങളുടെ അവകാശം പൂർണ്ണമായിട്ട് സർക്കാർ എടുക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുടെ മേൽ, മുസ്ലിങ്ങളുടെ വഖഫ് ഭൂമിക്ക് മേൽ കടന്നു കയറാനുള്ള ഒരു പദ്ധതിയായിട്ട് തന്നെ വേണം ഈ ഒരു അമൻമെന്റിനെ കരുതാൻ. ഈ അമൻമെന്റുകൾ നിലവിലിപ്പോൾ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് മുമ്പിലാണ്. ഈ കമ്മിറ്റി എടുക്കുന്ന തീരുമാനവും ആ തീരുമാനം അംഗീകരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ താല്പര്യവുമെല്ലാം അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ഇതിൽ മാറ്റങ്ങൾ വരിക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം സർക്കാരുകൾ ജനങ്ങളുടെ മേൽ, മുസ്ലിം സമുദായത്തിന് മേൽ അല്ലെങ്കിൽ മൈനോറിറ്റീസിന് മേൽ കടന്നു കയറാനുള്ള, അവരുടെ അവകാശങ്ങൾക്ക് മേൽ കടന്നു കയറാനുള്ള ഇത്തരം നിയമ ഭേദഗതികൾ ചെറുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.